പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഈ റമദാനിൽ ഖുർആൻ ക്ലാസ് വേണ്ട എന്ന് ഞാൻ കരുതിയിരുന്നു. പിന്നെ ഒരു മാസത്തോളം വീഡിയോ ചെയ്യാതിരുന്നാൽ അത് അള്ളാഹുവിന് ഇഷ്ടക്കേടുണ്ടാവും എന്ന് കരുതി. അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിലും ചില പ്രയാസങ്ങൾ, ഒരു പൊരുത്തക്കേടുകൾ ഒക്കെ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് ഞാൻ ചെയ്യുന്നത്. കാരണം പണ്ടൊക്കെ ഞാൻ കുറച്ച് സമയത്ത് ഖുർആൻ ക്ലാസ് വേണ്ട എന്ന് വെക്കാറുണ്ടായിരുന്നു. അങ്ങനെ വെക്കാതിരിക്കുമ്പോൾ, ഖുർആൻ ക്ലാസ് ഇല്ലാതിരിക്കുമ്പോൾ ചില പ്രതിസന്ധികൾ, പരിഹരിക്കാൻ കഴിയാത്ത പ്രതിസന്ധികൾ ജീവിതത്തിൽ വരികയും, ഇപ്പം ഞാൻ അങ്ങനെ കരുതും എന്താണ് ഇങ്ങനെ പ്രശ്നങ്ങൾ വരുന്നത്. അങ്ങനെ ഖുർആൻ ക്ലാസ് രണ്ടാമതും ആരംഭിക്കുമ്പോൾ പ്രശ്നം പരിഹരിച്ചു പോകുന്നതും ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ പ്രതിസന്ധി വരാതിരിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഞാൻ ഖുർആൻ ക്ലാസ് ആരംഭിക്കുകയാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. മാ കാന ലിൽ മുശ്രിക്കീന അൻ യുഅ്മറു മസാജിദല്ലാഹ്. ബഹുദൈവവാദികൾക്ക് സത്യനിഷേധത്തിന് സ്വയം സാക്ഷ്യം വഹിക്കുന്നവരായിക്കൊണ്ട് അള്ളാഹുവിൻ്റെ പള്ളികൾ പരിപാലിക്കാൻ അവകാശമില്ല. അത്തരക്കാരുടെ കർമ്മങ്ങൾ നിഷ്ഫലമായിരിക്കുന്നു. നരകത്തിൽ അവർ നിത്യവാസികളായിരിക്കുകയും ചെയ്യും. ഇപ്പോൾ ബഹുദൈവ വിശ്വാസികൾക്ക് സത്യനിഷേധത്തിൽ സ്വയം സാക്ഷ്യം വഹിക്കുന്നവരാണല്ലോ. അങ്ങനെ ആയതുകൊണ്ട് അവർക്ക് അള്ളാഹുവിൻ്റെ പള്ളികൾ പരിപാലിക്കാൻ അവകാശമില്ല, അള്ളാഹുവിൻ്റെ ഭവനങ്ങൾ പരിപാലിക്കാൻ അവകാശമില്ല. മക്കയിലെ ഖുറൈശികളെ പറ്റിയിട്ടാണ് അവരാണല്ലോ ആ കാബ പരിപാലിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് വലിയൊരു പേരും പെരുമയും ഉണ്ടായിരുന്നു. ഏത് നാട്ടിൽ പോയാലും പല സ്ഥലങ്ങളിലേക്ക് ഒരു കച്ചവടത്തിന് പോകാറുണ്ടല്ലോ. സിറിയ, ഷാം, ഫലസ്തീൻ, പല രാജ്യങ്ങളിലും സിൽക്ക് റൂട്ട് അല്ലേ, ഏറ്റവും ഏറ്റവും വലിയ പാതയാണ് സിൽക്ക് റൂട്ട്. ആ സിൽക്ക് റൂട്ടിൻ്റെ സ്ഥാപകർ ചിലപ്പോൾ അറബികളായിരിക്കും. അറബികൾക്ക് അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്ക് പണ്ടേ കച്ചവട പ്രിയരാണ്. നമ്മൾ കോഴിക്കോടൊക്കെ തന്നെ ഏറ്റവും കൂടുതൽ കച്ചവട സ്ഥാപനങ്ങളിൽ മുസ്ലിങ്ങളുടേതാണ്. അതേസമയം മറ്റു മതസ്ഥർക്കും തുടങ്ങിക്കൂടെ? തുടങ്ങാം. മുസ്ലിങ്ങളൊക്കെ കൂടുതലുള്ളത് ഹൈന്ദവ സഹോദരന്മാരാണല്ലോ. അപ്പം എന്തുകൊണ്ടാണ് കഴിയാത്തത്? ഒരു കച്ചവടത്തോട് താല്പര്യം അത് മുസ്ലിങ്ങൾക്കുണ്ട്. ചില മുസ്ലിങ്ങൾ ഒരു കച്ചവടക്കാരനെ എനിക്കറിയാം, കുറ്റിക്കാട്ട്. അദ്ദേഹത്തിൻ്റെ പീടികയിൽ നമ്മൾ സാധനത്തിന് പോയി കഴിഞ്ഞാൽ അവിടെ ഇല്ലാത്ത സാധനം നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ അയാൾ എഴുതി വെക്കും, എന്നിട്ട് അടുത്ത തവണ അതും കൊണ്ടുവെക്കും. അതുപോലെ മറ്റൊരു കച്ചവടക്കാരനെ എനിക്കറിയാം, കുന്നത്തുപാലത്ത്.
അദ്ദേഹത്തിൻ്റെ പീടികയില്ലാത്ത സാധനങ്ങളൊന്നുമില്ല. മുസ്ലിം കച്ചവടക്കാരനാണ്. സൈക്കിളിൻ്റെ അദ്ദേഹം ആദ്യം ഒരു സൈക്കിൾ ഷോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ സൈക്കിളിൻ്റെ പാർട്സുകളൊക്കെ കൊണ്ടുപോയി വെച്ചു. പിന്നെ എന്താ സ്റ്റേഷനറി സാധനങ്ങൾ, അതുപോലെ തന്നെ ഒരുപാടില്ലാത്ത സാധനങ്ങൾ വെച്ചാൽ ചെറിയ പീടികയാണ്, വളരെ ചെറിയ പീടികയാണ്. സൈക്കിളിൻ്റെ പാർട്സ്, അതുപോലെ വാഹനങ്ങളുടെ പാർട്സ്, അതുപോലെ തന്നെ പാരസെറ്റമോൾ ഗുളികകൾ, അവിൽ ഗുളിക, ചായപ്പൊടി, അച്ചാറ്, കോഴിമുട്ട എന്ന് വേണ്ട ഒരു ഒട്ടുമിക്ക സാധനങ്ങൾ വളരെ ചെറിയൊരു പീടികയിൽ ആണ് ഒക്കെ. കവറുകൾ ചെറിയ ചെറിയ കവറിലാക്കി ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുക പല പല സാധനങ്ങൾ. അതുപോലെ നമ്മൾ പിന്നെ വളരെ റയറായിട്ട് കിട്ടുന്ന പല സാധനങ്ങളും, പിന്നെ വിളക്കിൻ്റെ കുഴൽ, അങ്ങനത്തെ പല പല അന്നൊക്കെ ഞാൻ ഒരു 94 കാലഘട്ടത്തിലാണ് അവിടെ ആ കുന്നത്തുപാലത്ത് ഞാൻ ജോലിക്ക് പോയിരുന്നത്. അപ്പോൾ അവിടെയാണ്. ഒന്നോ രണ്ടോ ആളൊക്കെയുള്ളൂ ഷോപ്പിൽ. എപ്പോഴും തിരക്കാണ് അവിടെ. ഇതൊക്കെ തിരക്കായാലും അയാൾ ഒരു സാധനം പോലും എടുത്തു കൊടുക്കുന്നതിൽ നേരം വൈകി എങ്ങനെയെങ്കിലും കൊടുക്കും, ഒരാളും ഒഴിവാക്കൂല. അപ്പം നമ്മളിപ്പോൾ എന്ത് ചെയ്യും, ആ തിരക്കായ അപ്പുറത്തേക്ക് പോകുമ്പോൾ അയാൾ വിളിക്കും, എന്താ ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് സാധനം എന്ന് വിളിച്ചിട്ട് തരും. അപ്പം ഈ കച്ചവടം ചെയ്യാനുള്ള താല്പര്യമുള്ളവരാണ് മുസ്ലിങ്ങൾ. അപ്പോൾ അതുപോലെ തന്നെ ഈ മക്കയിലെ ഖുറൈശികൾ ഈ പല നാടുകളിലെയും കച്ചവടത്തിന് പോകും. അതിനുള്ള കാരണം അവർക്ക് ജന്മനായുള്ളൊരു ഇതാണ്, ജനങ്ങളോട് സംസാരിക്കാനും പിടിക്കാനും ജനങ്ങളെ സേവിക്കാനൊക്കെ താല്പര്യം. അങ്ങനെയുള്ള സ്ഥാപനത്തിലേക്ക് നമുക്ക് സാധനം മേടിക്കാൻ ഇഷ്ടമാണല്ലേ. ജനങ്ങളെ മൈൻഡ്, ചില ആൾക്കാർക്ക് ജനങ്ങളെ മൈൻഡ് ചെയ്യില്ല. പണ്ട് ഇപ്പം അടുത്ത് 2-3 മാസം മുമ്പ് എൻ്റെ മകൾക്കൊരു ലാപ്ടോപ്പ് മേടിക്കാൻ വേണ്ടിയിട്ട് ടൗണിൽ പോയി. അപ്പം നമ്മളൊരു സുഹൃത്തിനോട് ചോദിച്ചു എവിടെയാണ് വില കുറച്ച് കിട്ടുക. അപ്പോൾ അദ്ദേഹം ഒരു പീടിക പറഞ്ഞു തന്നു, ഒരു കമ്പ്യൂട്ടറിൻ്റെ പീടിക ഷോപ്പ് പറഞ്ഞപ്പോൾ അവർക്ക് യാതൊരു മൈൻഡും ഇല്ല, നമ്മൾ പോകാൻ വേണ്ടി ഒരു മൈൻഡും ഇല്ല. നമ്മളെന്തെങ്കിലും കുറച്ച് നേരം ഇരുന്നിട്ട് നമ്മൾ മെല്ലാണ്ട് പോകുന്നു, വേറെ ഷോപ്പിൽ പോയിട്ട് നമ്മൾ വാങ്ങി, എളുപ്പം സാധനം കിട്ടുകയും ചെയ്തു. അപ്പോൾ അതാണ്, ചില ആൾക്ക് തീരെ മൈൻഡ് ഉണ്ടാവില്ല, ഓരോന്ന് വലിയ സംഭവമാണെന്ന് പറഞ്ഞിട്ട് ഒരു വേറെ കൂട്ടർക്കാരൻ വളരെ സ്നേഹത്തോടും പെരുമാറും. പണ്ട് ഒരു 5-10 വർഷം മുമ്പാന്ന് തോന്നുന്നു, മലപ്പുറത്ത് സ്കൂൾ കലോത്സവം വന്നിരുന്നു. അങ്ങനെ പല ജില്ലകളിൽ നിന്ന് ആൾക്കാർ മലപ്പുറം എത്തിയപ്പോൾ എല്ലാവരും ഒന്നടങ്കം പറഞ്ഞത് ഇവരുടെ മലപ്പുറത്തുകാരുടെ ആതിഥേയ മര്യാദയെക്കുറിച്ചാണ്. വന്നോളിയും ഇരുന്നോളിയും കണ്ടോളിയും പൊയ്ക്കോളിയും, എത്രക്കും നല്ല പെരുമാറ്റം, ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും ഒക്കെ നല്ല പെരുമാറ്റമാണ് മലപ്പുറത്തുനിന്ന് ഒന്നടങ്കം പറഞ്ഞത്. അപ്പം അങ്ങനെയുള്ളൊരു പെരുമാറ്റമാണ് മുസ്ലിങ്ങൾക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ കച്ചവടം നടക്കും.
അതുപോലെ തന്നെ ഇസ്ലാമിൻ്റെ ചില കൽപ്പനകൾ ഒക്കെ പാലിക്കും. കളവ് നടത്താൻ, കച്ചവടത്തിൽ കളവ് നടത്താൻ പാടില്ല, തൂക്കത്തിൽ കുറയ്ക്കരുത്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കണിശമായി പാലിക്കുന്നത് കൊണ്ട് എന്താണ് പല ആൾക്കാരും മുസ്ലിങ്ങളെ ഇഷ്ടപ്പെടും. അതുകൊണ്ടാണ് ബ്രിട്ടീഷുകാരിവിടെ വന്നപ്പോൾ, പോർച്ചുഗീസുകാരിവിടെ വന്നപ്പോൾ ആദ്യം പറഞ്ഞത് നിങ്ങൾ മുസ്ലിങ്ങളെ ഇവിടുന്ന് ഒരു കച്ചവടത്തിൽ നിന്ന് ഒഴിവാക്കണം എന്നാണ് പറഞ്ഞത് ഇവിടെ രാജാക്കന്മാരോട്. മുസ്ലിങ്ങൾക്ക് കച്ചവടത്തിൻ്റെ ആ കുത്തക എടുത്തു മാറ്റി ഞങ്ങൾക്ക് തരണമെന്ന് അത് കേട്ടില്ല. സാമൂതിരിയാവട്ടെ മറ്റ് ഒരു നാടുവാഴികൾ കേട്ടില്ല. കാരണം കാലങ്ങളായിട്ട് കച്ചവടം ചെയ്യുന്നവരാണ് അറബികൾ ഇവിടെ വന്നിട്ട്. അവരൊരിക്കലും ഈ നാട് പിടിച്ചടക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല. അവർ കച്ചവടം ചെയ്യുക പോവുക അല്ലാണ്ട്. പക്ഷേ ഇവർ പോർച്ചുഗീസുകാരൊക്കെ വന്നത് നാട് പിടിച്ചടക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ കച്ചവടത്തോട് താല്പര്യമുള്ളവരാണ് മുസ്ലിങ്ങൾ. അപ്പം അതുകൊണ്ട് തന്നെ ഇവർ നാട് മുഴുവൻ സിൽക്ക് റൂട്ട് എന്നതിൻ്റെ ആ ഉപജ്ഞാതാക്കൾ, ആ സ്ഥാപകരെ ചിലപ്പോൾ മുസ്ലിങ്ങളായിരിക്കാം. അങ്ങനെ പല നാടുകളിലും പോകുമ്പോൾ ഇവർക്ക് വലിയ ഒരു സ്വീകരണം കിട്ടിയിരുന്നു. കേരള ഖുറൈശികളാണ് കഅബയിൽ വരുന്നവർക്ക് ഭക്ഷണ പാനീയം കൊടുക്കുന്നവരാണ്, ജലപാനം കൊടുക്കുന്നവരാണ്. പ്രത്യേക ചടങ്ങ് തന്നെയാണ് വരുന്നവർക്ക് പുണ്യജലം കൊടുക്കുക എന്നുള്ള ചടങ്ങ് തന്നെ. അത് കൊടുക്കുന്നത് ഈ ഖുറൈശികളാണ്. അവർ ആ സമയത്ത് ചില പ്രത്യേക വേഷ ഒക്കെ ഇട്ടിട്ട് കൊടുക്കുമായിരിക്കാം. അപ്പം അത് ഒരു വലിയ എന്തോ ഒരു സംഭവ പുണ്യതീർത്ഥമായി ജനങ്ങൾ കുടിക്കും, എന്നിട്ടൊക്കെ ആയിരിക്കും തവാഫ് ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വലിയ പേരും പ്രശസ്തിയും അവർക്ക് കിട്ടിയിരുന്നു. അപ്പോൾ അതാണ് അവിടെ പറയുന്നത്. അപ്പോൾ എന്നിട്ട് അള്ളാഹു പറയാണ്, നിങ്ങൾ ബഹുദൈവ വിശ്വാസികളാണല്ലേ, പല ദൈവങ്ങളിലും ഈ ബഹുദൈവ വിശ്വാസികൾ എന്ന് പറയുമ്പോൾ മറ്റൊരു കാര്യം ചിന്തിക്കേണ്ടത് വെച്ചാൽ ഇവരൊക്കെ അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരാണ്. മക്കയിലെ ഖുറൈശികൾ അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരാണ്. അവർ രാമനെയോ കൃഷ്ണനെയോ ലക്ഷ്മണനെയോ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരല്ല. അവർ അള്ളാഹുവിനെ വിളിക്കും. കൂട്ടത്തിൽ എന്ത് ചെയ്യും? ഹുബുല് എന്ന ദേവനുണ്ട്, ലാത്ത ഉസ്സ മനാത്ത കുറച്ച് ദേവി ദേവന്മാരുണ്ട്. അതുപോലെ കഅബയിൽ 313 വിഗ്രഹങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ സുന്നിപ്പള്ളികൾ 313 വക ഏടുകൾ എന്നും കാണാം. അതും ഇതുമായിട്ട് ബന്ധമുണ്ടോയെന്ന് അറിയില്ല, അള്ളാഹു അലം. അപ്പൊ അങ്ങനെയൊക്കെ ഒരു ഉള്ള അപ്പം പറഞ്ഞു വരുന്നത് നമ്മൾ പിന്നെ ഈ ബഹുദൈവ വിശ്വാസികൾ എന്ന് പറയുമ്പോൾ ഹിന്ദുക്കളാവണമെന്ന് നിർബന്ധമൊന്നുമില്ല, മുസ്ലിങ്ങളിലും ബഹുദൈവ വിശ്വാസികളാവാം. ഇപ്പൊ ബഹുദൈവ വിശ്വാസികൾ സത്യനിഷേധത്തിന് സ്വയം സാക്ഷ്യം വഹിക്കുന്നവരായിക്കൊണ്ട് അള്ളാഹുവിൻ്റെ പള്ളികൾ പരിപാലിക്കാൻ അവകാശമില്ല. അപ്പൊ നമ്മുടെ അവിടെ ഖുർആനിൽ അന്ന് പറയുന്നത് ഖുറൈശികളെ കുറിച്ചാണെങ്കിലും ഇവിടെ പറയുന്നത് ഈ ഖുർആൻ എല്ലാ കാലത്തേക്കും പിന്നെ യോജിക്കുന്ന ഗ്രന്ഥമാണല്ലോ. അപ്പൊ നമ്മുടെ കേരളത്തിലൊക്കെ മഹാഭൂരിപക്ഷം പള്ളികളും സംരക്ഷിക്കുന്ന ആരാണ്? സുന്നികളാണ്. സുന്നികളുടെ കീഴിലാണ് മഹാഭൂരിപക്ഷം പള്ളികളുമുള്ളത്. ഇപ്പോൾ കുറേ പള്ളികൾ EK-കാരുടെ കുറേ പള്ളികൾ AP-ക്കാർ കരസ്ഥമാക്കിയിട്ടുണ്ട് പല കേസിൻ്റെ കാര്യത്തിലും. അതുപോലെ ചില സാമ്പത്തിക ഇതിൻ്റെ മുകളിലും ചില പള്ളികൾ സംരക്ഷിക്കാൻ സാമ്പത്തികമായ ഇതില്ലാത്ത പുരോഗതി ഇല്ലാത്ത പള്ളികളൊക്കെ എ പിക്കാരെന്തോ വാങ്ങിക്കൂട്ടും. പണം കൊടുത്തിട്ട് അവരെ കയ്യിലേക്ക് ആക്കിയെടുത്തിട്ട് ഒരു നല്ല എ സിയും കാര്യങ്ങളൊക്കെ വെച്ച് കണ്ടീഷനായി കൊടുക്കും. അപ്പം ആ പ്രദേശത്തുള്ള ആൾക്കാർ എന്ത് വിചാരിക്കും? എ പിക്കാരായാലും വേണ്ടില്ല, ഇ കെക്കാരായാലും വേണ്ടില്ല, പള്ളി ഉഷാറായാൽ മതി അല്ലേ. ശരിക്കും മര്യാദയ്ക്ക് ബാത്റൂം സൗകര്യമില്ല, മര്യാദയ്ക്ക് ഒരു ഒതു കൊടുക്കാൻ കഴിയുന്നില്ല, ഫാനില്ല, എ സി ഇല്ല, അതുപോലെ പുൽപ്പായില്ല, കാർപ്പറ്റില്ല. ഇങ്ങനെയൊക്കെ വരുമ്പോൾ ആ പള്ളി കമ്മിറ്റികളിൽ പൈസ ഇല്ലാതാകുമ്പോൾ ഇവരെന്ത് ചെയ്യും? എ പിക്കാരോട് സമീപിക്കുകയും എ പിക്കാർ പറയും ഞങ്ങൾ ഏറ്റെടുത്തോളാം, ഞങ്ങളൊക്കെ നടത്തിക്കോളാം, പള്ളി ഇമാമുമാരെ നമ്മൾ നിയമിക്കും, നമ്മൾ അവർക്ക് ശമ്പളം കൊടുക്കും, ഒക്കെ ചെയ്യും, കറണ്ട് ബില്ല് ഞങ്ങൾ അടയ്ക്കുകയൊക്കെ ചെയ്യും. പക്ഷെ എന്താണ്, ആ പള്ളി പിന്നെ ഞങ്ങളുടെ പള്ളിയാവും, എ പിക്കാരുടെ മസ്ജിദായിരിക്കും എന്ന് പറയും. അപ്പോൾ ആയിക്കോട്ടെ, എന്നാലും വേണ്ടില്ല, പള്ളി അവിടെ നിലനിൽക്കില്ല. അങ്ങനെയൊക്കെ ഒരുപാട് പള്ളികൾ എ പിക്കാരുടെ പള്ളിയായിട്ട് മാറിയിട്ടുണ്ട്. എന്നിരുന്നാലും മഹാഭൂരിപക്ഷം ഇ കെ അനുഭാവികളാണ് കേരളത്തിലുള്ളത്. പറഞ്ഞു വരുന്നത് ഈ ഇങ്ങനെ ഇവരെ ഈ എ പി ആയാലും ഇ കെ ആയാലും ബഹുദൈവവാദികൾ എന്ന പരിഗണനയിൽ അവർ പെടും. കാരണം വെച്ചാൽ അവർ എന്ത് ചെയ്യും, പല മഹാന്മാരെയും വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. മമ്പുറത്തെ തങ്ങളെ എന്നൊക്കെ വിളിച്ച് പലരും പ്രാർത്ഥിക്കാറുണ്ട്. ഞാനും എത്രയോ സുന്നികൾ മമ്പുറത്തെ തങ്ങളെ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്നത് കേൾക്കാറുണ്ട്. അപ്പം ഇവരെന്ത് ചെയ്യും, പരസ്യമായിട്ട് ഇവരെ നേതൃത്വം പരസ്യമായിട്ട് പ്രഖ്യാപിക്കണം, ഞങ്ങൾ അങ്ങനെ പറഞ്ഞിരുന്നു, ഞങ്ങൾ അറിവുകേട് കൊണ്ടാണ് മമ്പുറത്തെ തങ്ങളെ എന്നൊക്കെ വിളിച്ച് പ്രാർത്ഥിച്ചത്, ഞങ്ങൾ അറിവുകേട് കൊണ്ടാണ്. അപ്പോൾ നമ്മളെ അനുയായികൾ ഒരുപാട് പേര് ജാറം മൂടുന്ന സ്ഥലം ജാറം മൂടുകയും അവിടെ വെച്ച് ആ ഖബറാളിയോട് പ്രാർത്ഥിക്കുന്നത് ഞങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, ഞങ്ങളത് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്, അതൊക്കെ തെറ്റായിപ്പോയി, ഞങ്ങളത് ജനങ്ങളോട് മാപ്പ് ചോദിക്കുന്നു, അത് പിന്നെ ഖുർആന് വിരുദ്ധമാണ്. ഖുർആൻ ഒരുപാട് ഭാഗത്ത് പറയുന്നുണ്ടല്ലോ, നിങ്ങൾ അള്ളാഹുവിനല്ലാതെ മറ്റാരും വിളിച്ച് പ്രാർത്ഥിക്കരുതെന്ന്. ഫാത്തിഹയിൽ തന്നെ പറയുന്നുണ്ടല്ലോ, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു, നിന്നെ മാത്രം ആരാധിക്കുന്നു. അപ്പോൾ ഫാത്തിഹയിൽ തന്നെ പറയുന്ന കാര്യങ്ങളാണ് ഇവർ നിഷേധിക്കുന്നത്, ആര്? സുന്നികൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ സുന്നികൾക്ക് അള്ളാഹുവിൻ്റെ പള്ളികൾ പരിപാലിക്കാൻ അവകാശമില്ല എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഈയുള്ള മഹദി ഇമാമാവുമ്പോൾ ഈ സുന്നി പള്ളികളെല്ലാം പിന്നെ ഏറ്റെടുത്ത് അത് മുജാഹിദ് പ്രവർത്തകർക്കോ ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തകർക്കോ കൊടുക്കുകയാണെങ്കിൽ അവർക്കൊന്നും എതിര് പറയാൻ പറ്റില്ല. കാരണം ഖുർആൻ അനുസരിച്ചാണ് മഹദി ഇമാം ചെയ്യുന്നതിലെ. ഖുർആനിലൂടെ പറയുന്നുണ്ട്, ബഹുദൈവ വിശ്വാസികൾക്ക് പള്ളികൾ പരിപാലിക്കാൻ അവകാശമില്ല. സത്യനിഷേധത്തിന് സ്വയം സാക്ഷ്യം വഹിക്കുന്നവരായുമാണ് അവർ. മനസ്സിലായി? വെച്ചാൽ പിന്നെ സംഘടിത സക്കാത്ത് കൊടുക്കാൻ പാടില്ല എന്ന് ചില സുന്നി പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. പ്രവാചകന്റെ കാലത്ത് സംഘടിത സക്കാത്താണ് ഉണ്ടായിരുന്നത്.
വ്യക്തിപരമായി സക്കാത്ത് കൊടുത്താൽ എവിടെ എത്തില്ല. ഒരു പ്രദേശത്ത് 10 പണക്കാരും 2 പാവപ്പെട്ടവരുണ്ടെന്ന് കൂട്ടുക. അപ്പോൾ ഈ 10 പണക്കാരും എന്ത് ചെയ്യും? അവരുടെ സമ്പത്തൊക്കെ സക്കാത്താവട്ടെ മറ്റ് സക്കാത്ത് കണക്കാക്കി ഈ 2 പാവപ്പെട്ടവർക്ക് കൊടുക്കും. അപ്പോൾ അവർക്ക് കണക്കിലധികം സമ്പത്ത് കിട്ടും ഈ പാവപ്പെട്ടവർക്ക്. വേറെ സ്ഥലത്താണെങ്കിലോ 10 പാവപ്പെട്ടവർ 2 പണക്കാരാണുള്ളത്. അപ്പം എന്താണ് കിട്ടുക? അപ്പോൾ അവരെ സമ്പത്ത് അവർക്കൊന്നും കിട്ടില്ല. എല്ലാവരും ഈ രണ്ട് പണക്കാർ ഇവർക്ക് കൊടുത്താലും ഇവർക്ക് അന്നത്തെ അന്നത്തിനുള്ളത് കിട്ടില്ല. അപ്പോൾ അതാണ്. അപ്പോൾ സംഘടിതമായി കൊടുത്താലേ സക്കാത്ത് കറക്റ്റ് ആവുള്ളൂ. അത് മഹല്ല അടിസ്ഥാനത്തിൽ സംഘടിതമായിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ജില്ലാ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ സംസ്ഥാനം അടിസ്ഥാനത്തിലോ മൊത്തമായിട്ട് കൊടുത്താൽ കറക്റ്റായിട്ട് കിട്ടും. കാരണം എല്ലായിടത്തും പണക്കാരുണ്ടാവും. പിന്നെ മാത്രം ഡബിൾ എൻട്രി വരില്ല. ഇപ്പം നമ്മളിപ്പോൾ ഒരു പണക്കാർ എന്ത് ചെയ്യും? ആ പ്രദേശത്തുള്ള പാവപ്പെട്ടവർക്ക് കൊടുക്കും. വേറൊരു പണക്കാരെന്ത് ചെയ്യും? അവർക്ക് പിന്നെയും കൊടുക്കും. കാരണം അതിർത്തി, ആ മഹലിൻ്റെ അതിർത്തിയിൽപ്പെട്ട ആളായിരിക്കും മറ്റവർ. അപ്പോൾ ഇവർക്കറിയില്ലല്ലോ ഏതാണ് അതിർത്തി ഇതൊന്നും. ഇപ്പോൾ നമ്മുടെ അതിർത്തി എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ ചില റോഡുകളാണ്. ആ റോഡിന് പുറത്തുള്ളവർ മറ്റേ മഹലും അപ്പുറത്തുള്ള മറ്റേ മഹലും. അപ്പോൾ പെട്ടെന്ന് നമുക്ക് അത് സക്കാത്ത് വിതരണക്കാർക്ക് അറിയാതെ ചിലപ്പോൾ അവർ അവിടെയും ഇവിടെയൊക്കെ കൊടുക്കാനൊക്കെ സാധ്യത, കൊടുത്തവർക്ക് തന്നെ പിന്നെയും പിന്നെയും കൊടുക്കാൻ സാധ്യതയുണ്ട്. പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ സക്കാത്ത് പിന്നെ സംഘടിതമായിട്ട് കൊടുത്താലേ ശരിയാവുള്ളൂ. അത് സക്കാത്ത് ജോലിക്കാർ ഒക്കെ വെച്ചിട്ട് വ്യവസ്ഥ എഴുതി വെച്ചിട്ട് അതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് കൊടുക്കാൻ കഴിയും. പിന്നെ മാത്രമല്ല, ഒരു തവണ നമ്മൾ കൊടുത്താൽ, ആദ്യമായിട്ട് ഇപ്പം ഒരു പ്രദേശത്തൊരു മഹല്ല് സ്ഥാപിക്കുക, മഹല്ല് പള്ളി വരികയാണ്, മഹല്ല് സ്ഥാപിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ആ ഫസ്റ്റ് ആദ്യത്തെ കൊല്ലം അല്പം ബുദ്ധിമുട്ടുണ്ടാകും. ആരൊക്കെയാണ് പാവപ്പെട്ടവർ, ആരൊക്കെയാണ് പണക്കാരെന്ന് മനസ്സിലാക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷെ അടുത്ത കൊല്ലം അതിൻ്റെ പ്രശ്നം വരില്ല. നമ്മളെ കുറ്റിക്കാട്ടൂരും ജമാ ഇസ്ലാമിയുടെ പള്ളി തുടങ്ങിയപ്പോൾ തുടക്കത്തിൽ ആരൊക്കെയാണ് പാവപ്പെട്ടവർ എന്ന് മനസ്സിലാക്കാൻ അവർക്ക് അല്പം ചെറിയ പ്രയാസം, കാരണം ആരൊക്കെയാണ് മനസ്സിലാക്കാൻ. പിന്നെ അടുത്ത വർഷം അതിൻ്റെ ആവശ്യമില്ല, കാരണം ഇതൊക്കെ ഒരു പുസ്തകത്തിലാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അടുത്ത കൊല്ലം ഇവർക്ക് പെട്ടെന്ന് അങ്ങോട്ട് കൊടുക്കാം. സംഘടിതമായ സക്കാത്താകുമ്പം അത് വ്യവസ്ഥാപിതമായിട്ട് ഓരോ വ്യക്തിയുടെ പേര് എഴുതി വെച്ചിട്ടുണ്ടാവും. ആ ലെഡ്ജറിൽ നോക്കി കഴിഞ്ഞ തവണ ആർക്കൊക്കെ കൊടുത്തു, അപ്പോൾ നമുക്ക് വേഗം അവിടെ കൊടുക്കുകയും ചെയ്യാം. അതോടൊപ്പം അവരോട് ചോദിക്കുകയും ചെയ്യാം, നിങ്ങളുടെ പ്രദേശത്ത് പാവപ്പെട്ടവർ മറ്റുള്ളവരുണ്ടോ എന്ന് ചോദിച്ചാൽ അവർക്കും കൊടുക്കാം. പിന്നെ എല്ലാ സക്കാത്ത്, ഫിത്ർ സക്കാത്ത് എല്ലാവരും കൊടുക്കണമല്ലോ, പാവപ്പെട്ടവരും പണക്കാരൊക്കെ കൊടുക്കും. അപ്പോൾ തരുമ്പോൾ തന്നെ അവർ ചോദിക്കും, നിങ്ങളുടെ പ്രദേശത്ത് കൊടുക്കാൻ പറ്റിയ പാവപ്പെട്ടവരുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ അവരത് പറയുകയും അങ്ങനെ എഴുതി വെക്കുകയും ചെയ്യും. അടുത്ത തവണ എന്ത് ചെയ്യും, അത് നോക്കി കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെയൊക്കെ പല ഗുണങ്ങളുണ്ട്. ഇങ്ങനെ വ്യവസ്ഥാപിതമായിട്ട് കൊടുക്കുമ്പോൾ ഒരു രേഖയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ മറ്റേറ്റവും വലിയ ഗുണം എന്താ വെച്ചാൽ പണക്കാർ, എല്ലാ പണക്കാരും കൃത്യമായി സക്കാത്ത് കൊടുക്കുന്നുണ്ടോ എന്നും കൂടി മനസ്സിലാക്കാൻ കഴിയും.
ഒരു പണക്കാരോടും വ്യക്തിപരമായിട്ട് കൊടുക്കേണ്ടതില്ല എന്ന് പറയുക. സക്കാത്ത് നിങ്ങൾ വ്യക്തിപരമായിട്ട് കൊടുക്കേണ്ട, കൊടുക്കുകയാണെങ്കിൽ പള്ളി കേന്ദ്രീകരിച്ച് കൊടുക്കുക. അങ്ങനെ വരുമ്പോൾ എന്താ വെച്ചാൽ ഇവർ കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാനും കഴിയും. ഇപ്പോൾ ഒരേ ഒരു അങ്ങാടിയിൽ രണ്ട് മസാല കച്ചവടക്കാർ രണ്ട് കൂട്ടം, രണ്ടാൾക്കും ഒരേപോലത്തെ ഷോപ്പാണ്, അത്യാവശ്യം രണ്ടുപേർക്കും ഒരേപോലെ കച്ചവടമുള്ള സ്ഥലമാണ് കൂട്ടം. അപ്പോൾ ഒരുത്തൻ എന്ത് ചെയ്തു, ഒരു 10,000 രൂപ സക്കാത്ത് കൊടുത്തു, പള്ളിയിലേക്ക് 10,000 രൂപ സക്കാത്ത് സംഘടിത സക്കാത്തിലേക്ക് കൊടുത്തു. വേറൊരുത്തൻ കൊടുത്തു വെറും 1000ആണ്. അപ്പം നമുക്ക് മനസ്സിലാക്കാൻ ഈ 1000 കൊടുത്തവന് കള്ളത്തരമാണ് കൊടുത്തതെന്നല്ലേ, യഥാർത്ഥ സക്കാത്തല്ല, സക്കാത്തിൽ കൃത്രിമം നടത്തിയിട്ടുണ്ട്. കാരണം മറ്റേ അതേപോലെ കച്ചവടം നടത്തി മറ്റവന് 10,000 കിട്ടിയിട്ടുണ്ട്, ഇയാൾ വെറും 1000 എന്നത്. അപ്പം ഇയാൾ കള്ളത്തരം കാണിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. അപ്പം കൃത്യമായിട്ട് ഓരോരുത്തർ സക്കാത്ത് വിഹിതം കൃത്യമായി ചോദിച്ചു വാങ്ങാനൊക്കെ പറ്റും സംഘടിതമാകുമ്പോൾ. ഇത് ഈ പ്രശ്നം ഇവർക്കറിയാം, ഈ സുന്നികൾക്കറിയാം. അതുകൊണ്ടാണ് അവർ സംഘടിതം വേണ്ട എന്ന് പറഞ്ഞത്. പണക്കാരുടെ പൈസ ആ പ്രദേശത്തെ മുതലാളിമാർ, ശരിക്കും ഇതൊക്കെ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്ന ആ പ്രദേശത്തെ മുതലാളിമാരാണ്. വരേണ്യവർഗവും ചില മുതലാളിത്ത വ്യവസ്ഥിതിയാണ് എല്ലാ പുരോഹിതത്തിൻ്റെയും പിന്നിൽ. അവർ ഈ പുരോഹിതന്മാരെ വാടകയ്ക്ക് എടുത്തുകൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കുക ചെയ്യുക. സംഘടിത സക്കാത്ത് കൊടുക്കരുത്, അത് ഇസ്ലാമിക രാജ്യത്താണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, എന്ത് ചെയ്തൊക്കെ നോക്കാം. ഈ സുന്നികൾ ചെയ്യുന്നൊക്കെ ഇസ്ലാമിക വിരുദ്ധം കാണാം. പ്രവാചകൻ ഈദ്ഗാഹ് നടത്താൻ പറഞ്ഞു അല്ലേ, എല്ലാ സ്ത്രീകളെയും കുട്ടികളെയും അവിടെ കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. കാരണം ആർത്തവകാരികൾക്കും വരെ ഈദ്ഗാഹിൽ പങ്കെടുക്കാം, അവർ നിസ്കരിക്കേണ്ടതില്ല, മാറിയിരുന്നാൽ മതി. ഇതൊക്കെ ഹദീസുണ്ട്. എന്നിട്ടാണ് ഇവർ എന്ത് ചെയ്യുന്നത്, പള്ളിയിൽ പോയിട്ട് പള്ളിയിൽ മാത്രം മതി എന്നാക്കിയത്. ഈദ്ഗാഹ് പള്ളിയിൽ വെച്ച് നടത്താൻ മതി. ഇപ്പം വലിയ പള്ളി ഉണ്ടല്ലോ, ഈദ്ഗാഹ് നടത്തേണ്ട ആവശ്യമില്ല, അവിടെ നായ്ക്കാഷ്ടമുണ്ടാവും, പൂച്ചക്കാഷ്ടമുണ്ടാവും, അവിടെ വെച്ച് നിസ്കരിച്ചാൽ ശരിയാവില്ല, അവിടെ ആണുങ്ങളും പെണ്ണുങ്ങളും ഇടകലർന്ന് വരും, അവിടെ കാണും. ഇപ്പം നമ്മുടെ ഹോസ്പിറ്റലിലൊക്കെ ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ ഇല്ലേ, ബസ്സിലില്ലേ. അപ്പോൾ ഇതൊക്കെ ഇവർ സത്യത്തെ അറിഞ്ഞുകൊണ്ട് നിഷേധിക്കുകയാണ്. സത്യ നിഷേധത്തിന് സ്വയം സാക്ഷ്യം വഹിക്കുന്നവരായി മാറിയിട്ടുണ്ട് ഈ സുന്നികൾ. ഇപ്പം പറഞ്ഞു വരുന്നത്, ഇപ്പം സുന്നി പള്ളികളെല്ലാം പിടിച്ചെടുത്ത് അത് മുജാഹിദ് പ്രവർത്തകർക്കും ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തകർക്കും മഹദി ഇമാം തീർപ്പ് കൽപ്പിക്കുകയാണെങ്കിൽ സുന്നികൾക്ക് ന്യായവാദം നടത്താൻ അവകാശമില്ല. ഈ ആയത്ത് വെച്ചിട്ട് മഹദി ഇമാമിന് എന്ത് ചെയ്യും, അവരെ ഗണ്ണിക്കാൻ കഴിയും. അത്തരക്കാരുടെ കർമ്മഫലങ്ങൾ നിഷ്ഫലമായിരിക്കുന്നു, നരകത്തിൽ അവർ നിത്യവാസികളായിരിക്കും ചെയ്യും. അപ്പോൾ അവരുടെ കർമ്മങ്ങൾ നിഷ്ഫലമായിക്കൊണ്ടിരിക്കണം. പക്ഷേ ഈ അവസാന വേളയിൽ എങ്കിലും ആ സുന്നി നേതാക്കന്മാർ പറയണം, ഞങ്ങൾ ഇത്രയും കാലം ചെയ്ത് തെറ്റായിരുന്നു, ഞങ്ങളുടെ കുഞ്ഞാടുകൾ ഞങ്ങൾ പറ്റിച്ചിട്ടുണ്ട്, ഖബറാളികളെ വിളിച്ച് പ്രാർത്ഥിക്കാനോ അവരുടെ രഹസ്യം പറയാനോ ഒന്നും പാടുള്ളതല്ല, ഖബർ ഒരു ചാണിലധികം ഖബർ ഉയർത്താൻ പാടില്ല, ഇതൊക്കെ ഇതൊക്കെ നമുക്കറിയാമായിരുന്നു, നമ്മൾ സ്വാർത്ഥ താല്പര്യങ്ങളുടെ പേരിൽ മൂടി വെച്ചു, അതുകൊണ്ട് ഞങ്ങളെല്ലാവരും ജനങ്ങളെ ഞങ്ങളോട് പൊറുക്കണമെന്ന് പരസ്യമായിട്ട് ഈ പിന്നെ സുന്നി പണ്ഡിതന്മാർ തീർച്ചയായും പ്രഖ്യാപിക്കണം. അല്ലാത്ത പക്ഷം അള്ളാഹു ശിക്ഷ ഉണ്ടാവുകയും ചെയ്യും. ഇനി പ്രഖ്യാപിച്ചു കഴിഞ്ഞാലോ അവിടെ ജനങ്ങൾ പഞ്ഞിക്കിടുകയും ചെയ്യും. ഇത്രയും കാലം ഞങ്ങളെ പറ്റിച്ചല്ലേ നിങ്ങൾ, നിങ്ങൾ സിയാറത്ത് ടൂറൊക്കെ എത്ര നടത്തിയിട്ടുണ്ട്, ഏതെങ്കിലും സിയാറത്ത് ടൂറിൽ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ ഇത് ചെയ്യാൻ പാടില്ല, അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടുള്ളൂ, പുണ്യം പ്രതീക്ഷിച്ച് മസ്ജിദുൽ ഹറാം, മസ്ജിദുൽ അക്സ, മസ്ജിദ് നബി ഈ മൂന്ന് പള്ളികളിലേക്കല്ലേ പോകാൻ പാടില്ല എന്നുള്ള ഹദീസുകളും നിങ്ങൾ എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് ജനങ്ങൾ ചോദ്യം ചെയ്യും. അപ്പം അത് പേടിച്ചിട്ട് ഇവർ മിണ്ടാതിരിക്കുകയാണ്. അതായത് ഇവരുടെ സുന്നികളുടെ നാശം എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ മുജാഹിദ് പ്രവർത്തകരിലെ ചില അഹങ്കാരങ്ങളും ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ തന്നെ ജീൻസ് പാൻറ് ഇട്ടുകൊണ്ട് കുത്തുബ നടത്തുക, തല മറക്കാതെ കുത്തുബ നടത്തുക, അതുപോലെ അഹങ്കാരം നെഞ്ഞത്ത് കൈകെട്ടുക, സുന്നികളെ പരിഹസിക്കുക, തെരുവോരങ്ങളിൽ വെച്ച് വീഡിയോ ക്ലിപ്പ് ഇട്ടിട്ട് പരിഹസിക്കുക, ഇങ്ങനെയൊക്കെ ചില പ്രവർത്തനങ്ങൾ മുജാഹിദ് പ്രവർത്തകരിലുണ്ട്. അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തകരിലാവട്ടെ പിന്നെ ഈ എക്സ്പ്രസ് ഹൈവേക്ക് എതിരെയുള്ള സമരം, മറ്റ് സമരങ്ങളൊക്കെ ആയിട്ട് അത് തന്നെ ആയിപ്പോയി. അവിടെ പള്ളികളിൽ അതിനെപ്പറ്റിയുള്ള ചർച്ചകളും കാര്യങ്ങളും ആത്മീയത അല്പം ചോർന്നു പോകുന്ന അതാണ്. കൊസോവലത്തെ പ്രശ്നം ഒക്കെ നമ്മുടെ അനുയായികൾ തന്നെയാണ്, നമ്മുടെ കൂട്ടർ തന്നെയാണ്. പ്രവാചകനും സമൂഹത്തിൽ നടന്ന പ്രശ്നങ്ങൾക്കെതിരെ പ്രതികരിച്ചിട്ടുണ്ട് അല്ലേ, അളവ് തൂക്കങ്ങൾക്കെതിരെ ഷുഹൈബ് നബി പറഞ്ഞിട്ടുണ്ട്. സംഭവം ശരി തന്നെയാണ്. പക്ഷെ അത് തന്നെ ആയി പോകാൻ പാടില്ല. നമ്മൾ ആത്മീയത ചോർന്നു പോകാതെ ആത്മീയതയും കൊണ്ടുപോകണം, ഭൗതികതയും രണ്ടും ഒരുമിച്ച് നമ്മൾ കൊണ്ടുപോകണം. വെറും ഭൗതികതയായിട്ട് ഭൗതിക പ്രശ്നങ്ങളും കറക്റ്റായിട്ട് മാർച്ച് അതും ഇതൊക്കെ നടത്തി അതിന്റെ കൂടി തോരണങ്ങൾ പള്ളികളിലെ എവിടെയെങ്കിലും കൊണ്ടുപോയി വെക്കുക, അപ്പോൾ അങ്ങനെ ആവാനും പാടില്ല. ആത്മീയതയും വേണം. പള്ളി എന്ന് പറയുമ്പോൾ ഒരു ആത്മീയത ഇത് വേണം. അതുപോലെ മറ്റു കാര്യങ്ങളും സക്കാത്തിനെ പറ്റിയുള്ള ചർച്ചകളും മറ്റു പ്രശ്നങ്ങളും അതുപോലെ തന്നെ സോഷ്യൽ മീറ്റ് അതൊക്കെ ആവാം. അപ്പം എല്ലാം നമ്മൾ ഒന്നിച്ച് ചേരണം. എല്ലാ സംഘടനയിലും നല്ല വശങ്ങളുണ്ട്, എല്ലാം കൂടെ ഒന്നായിട്ട് മാറാം. അങ്ങനെ നല്ലൊരു ലോകം വരുവാൻ എല്ലാ സംഘടനകളും ഒന്നിച്ചുകൊണ്ട് തെറ്റുകൾ മനസ്സിലാക്കി മുന്നോട്ട് പോകുന്ന നല്ലൊരു ഇസ്ലാമിക സംസ്കാരം വരുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ.